എറണാകുളം നോർത്ത് പറവൂർ കുന്നുകരയിൽ വീട്ടുവളപ്പിൽ കഞ്ചാവ് ചെടി നട്ടുവളർത്തിയ യുവാവിനെ പിടികൂടി. പറവൂർ സ്വദേശി മുഹമ്മദ് ഷാഫിയാണ് പറവൂർ എക്സൈസ് പിടിയിലായത്. കോഴിക്കോട് തട്ടുകടയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തിയ യുവാവ് അറസ്റ്റിൽ. 1.15 കിലോഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. പിടിയിലായത് കൊടുവള്ളി മാനിപുരം സ്വദേശി നൌഷാദ് ഗുലാം. കോട്ടയം കാവുകണ്ടം സെന്റ് മരിയ ഗോരത്തി ഇടവകയുടെ നേതൃത്വത്തിൽ വിശുദ്ധ അൽഫോൺസയുടെ ഖബറിടത്തിലേക്ക് തീർത്ഥാടനം നടത്തി. ദിവ്യബലിയും നൊവേനയ്ക്കും വികാരി ഫാദർ സക്കറിയ വേഗത്താനം നേതൃത്വം നൽകി. കൊല്ലം കാരാളിമുക്കിൽ KSRTC ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിക്ക് പരിക്ക്. അമിത വേഗത്തിൽ വന്ന ബസ് വളവിൽ വെച്ച് സ്കൂട്ടറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സ്കൂട്ടർ യാത്രക്കാരിയുടെ ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കുടുംബശ്രീ അംഗങ്ങൾക്കും ലോ കോളേജ് വിദ്യാർത്ഥികൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Sankalp Hub for Empowerment of Women പരിപാടിയിൽ മറ്റ് മേഖലയിലെ സ്ത്രീകളും പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PS Prince ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കൊടുങ്ങല്ലൂർ ബാലസാഹിത്യ സമിതിയുടെ ഈ വർഷത്തെ ബാലസാഹിത്യ സമിതി അവാർഡുകൾ പ്രഖ്യാപിച്ചു. നോവൽ ചെറുകഥാ വിഭാഗത്തിനുള്ള PT Bhaskara Panicker അവാർഡിന് EN ഷീജയുടെ അമ്മ മണമുള്ള കനിവുകൾ അർഹമായി. ശാസ്ത്ര സാഹിത്യകൃതിക്കുള്ള കേശവൻ വള്ളിക്കുളങ്ങര അവാർഡ് കിഫു മേലാറ്റൂരിന്റെ പ്രകൃതിയൊരു പാഠശാല സ്വന്തമാക്കി. കവിതയ്ക്കുള്ള പുല്ലാർക്കാട്ട് ബാബു അവാർഡിന് ജോസ് പ്രസാദിന്റെ കളിവണ്ടിയും അർഹമായി. തൃശൂർ വെള്ളാംചിറ പൊരുന്നംചിറ ശുചീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരിസരവാസികളുടെ നേതൃത്വത്തിൽ കുളത്തിനരികിൽ പ്രതിഷേധ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. കുളത്തിലെ മലിനജലമാണ് ആളൂർ പഞ്ചായത്തിലെ 400ഓളം വീട്ടുകാർക്ക് ജലസേചന വകുപ്പ് വിതരണം ചെയ്യുന്നത്. തൃശൂർ പുതുമനശ്ശേരി ശ്രീ നരസിംഹ ക്ഷേത്രത്തിൽ നിന്ന് ദീപസ്തംഭം മോഷ്ടിച്ച കേസിൽ 2 പേർ അറസ്റ്റിൽ. അറസ്റ്റിലായത് പശ്ചിമബംഗാൾ സ്വദേശി മുഹമ്മദ് റൂബൽ ഖാൻ, അസം സ്വദേശി അനാമുൽ ഇസ്ലാം എന്നിവർ. Kerala Bank Loan and Deposit Collectors Union CITUവിന്റെ നേതൃത്വത്തിൽ തൃശൂർ റീജിയണൽ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. CITU ജില്ലാ സെക്രട്ടറി UP Joseph സമരം ഉദ്ഘാടനം ചെയ്തു.